嗯哼哼哼哼哼哼哼。 Thank <laughs> <laughs> you ഭാഷയെ തളിയേ കാനസു കൊലിയേ ഇതേ വർഷ വർഷം കന്നടി കടല അംഗയിൽ നിച്ചബുദീ

കടിയേ കടല അംഗയിൽ മുച്ചബില്ലാടകൊലക ീരോ എന്ന ചെല്ലുവേളികളെ സു നോനീരോ ചെലുവേളികളു

हाय <laughs> हाय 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 यार यारूडली मेसेज हाकि मेसेज हाकि मेसेज मार കണത കടലിക അമ്പലത്തിമന കണബല്ലെനി ദിന കടലൂ സേരബല്ലെനി ദിന കണത കടലിക सीधे मना கணலே அம்பல கணபல்லினி ஒன்று தின கடலனோ சேரபல்லினி ஒன்று தின